കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി അന്തർദേശീയ വിദ്യാർത്ഥികളെ നിയന്ത്രിക്കുന്നതിനായി പലതരത്തിലുള്ള നിയമ നടപടികളാണ് കാനഡ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാജ്യത്തെ പുതുതായി വരാൻ നോക്കുന്നവരെ മാത്രമല്ല, ഇതിനോടകം തന്നെ കനഡിയൻ സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവരെ അടക്കം ബാധിക്കുന്ന തരത്തിലുള്ള നയങ്ങളാണ് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് പെർമിറ്റ് അപേക്ഷകർക്ക് രണ്ട് വർഷത്തേക്ക് പ്രവേശന പരിധി നിശ്ചയിക്കുമെന്ന് കാനഡ സർക്കാർ പ്രഖ്യാപിച്ചതായി ഇക്കൂട്ടത്തിലെ ഏറ്റവും വലിയ പ്രഖ്യാപനം. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകദേശം മൂന്ന് ലക്ഷത്തി അറുപതിനായിരം അംഗീകൃത പഠന വിസകൾ നൽകുന്നതിനാണ് ജനുവരിയിൽ ഇമിഗ്രേഷൻ മന്ത്രി മാർക്ക് മില്ലർ പറഞ്ഞു. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കുകൾ സംബന്ധിച്ചിടത്തോളം മുപ്പത്തിയഞ്ച് ശതമാനം കുറവുമാണ്. അന്താരാഷ്ട്ര വിദ്യാർത്ഥി പ്രോഗ്രാമുകളിൽ സുസ്ഥിരമല്ലാത്ത വളർച്ച ഞങ്ങൾ കണ്ടു എന്നാണ് കാനഡിയൻ ഇമിഗ്രേഷൻ മന്ത്രാലയം വ്യക്തമാക്കിയത്. ഈ സാഹചര്യത്തിൽ കാനഡ പ്രഖ്യാപിച്ച പുതിയ നാല് മാറ്റങ്ങളും അവയെ എങ്ങനെ ബാധിക്കുമെന്നുമാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ നിയന്ത്രണവും പ്രൊവിഷണൽ അറ്റസ്റ്റേഷൻ ലെറ്ററുമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തിയൊന്നിനകം പി എ എല്ലുകൾ ഇഷ്യൂ ചെയ്യുന്നതിനുള്ള പദ്ധതികൾ സ്ഥാപിക്കാനും പ്രവിശ്യകൾ വഴി സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. ജനുവരി ഇരുപത്തിരണ്ട് രാവിലെ എട്ട് മുപ്പതിന് I R C സിക്ക് അപേക്ഷകൾ സമർപ്പിച്ച് അന്തർദേശീയ വിദ്യാർത്ഥികൾക്ക് ഈ നിയമം ബാധകമാകില്ല. പ്രൈമറി, സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾ, മാസ്റ്റേഴ്സ് അല്ലെങ്കിൽ ഡോക്ടറേറ്റൽ ഡിഗ്രി വിദ്യാർത്ഥികൾ, സന്ദർശക വിദ്യാർത്ഥികൾ, in Canada study permit, work permit ഉടമകൾക്കും provincial attestation letter വേണ്ടി വരികയില്ല. ബിരുദാനന്തര വർക്ക് പെർമിറ്റുകളും സർക്കാർ ഇഷ്യൂ ചെയ്യാൻ തുടങ്ങി. അതിന്റെ കാലാവധി പരിഷ്കരിക്കുകയും ചെയ്തു. ഫെബ്രുവരി പതിനഞ്ച് മുതൽ രണ്ട് വർഷത്തേക്ക് താഴെ ദൈർഘ്യമുള്ള ഡിഗ്രി പ്രോഗ്രാമുകൾക്ക് നിന്നും ബിരുദം നേടിയവർക്കും മറ്റെല്ലാ പി ജി ഡബ്ല്യു പി യോഗ്യതാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നവർക്കും മൂന്ന് വർഷത്തെ പോസ്റ്റ് ഗ്രാജുവേഷൻ വർക്ക് പെർമിറ്റിന് അർഹതയുണ്ടാകും. പി ജി വർക്ക് പെർമിറ്റിന് യോഗ്യതയുള്ള നിയുക്ത പഠന സ്ഥാപനങ്ങളിൽ ഏറ്റവും കുറഞ്ഞത് രണ്ട് വർഷത്തെ ദൈർഘ്യമുള്ള പ്രോഗ്രാമുകൾക്ക് വിദ്യാർത്ഥികൾക്ക് മൂന്ന് വർഷത്തെ പി ജി വർക്ക് പെർമിറ്റിന് അർഹതയുണ്ട്. അതുപോലെ രണ്ട് വർഷത്തിൽ താഴെയുള്ള ദൈർഘ്യമുള്ള ബിരുദാനന്തര ബിരുദ പ്രോഗ്രാമുകളിലെ ബിരുദധാരികൾക്കും അർഹതയുണ്ടാകും. തൊഴിൽ വിപണിയുടെ ആവശ്യങ്ങളും ജനസംഖ്യമായ ആവശ്യകതകളും അനുസരിച്ച് അന്തർദേശീയ വിദ്യാർത്ഥി പ്രവേശനവും ബിരുദാനന്തര വർക്ക് പെർമിറ്റുകൾ നൽകാനുള്ള നീക്കവും കാനഡയ്ക്കുണ്ട്. ഇത്തരത്തിൽ പ്രോഗ്രാമിൽ ചേരുന്ന പുതിയ വിദ്യാർത്ഥികൾക്ക് ബിരുദാനന്തര വർക്ക് പെർമിറ്റിന് അർഹതയുണ്ടാകില്ല എന്ന് ഏറ്റവും വലിയ തിരിച്ചടി. ബിരുദം, മാസ്റ്റേഴ്സും ഡോക്ടറും പ്രൊഫഷണൽ ഡിഗ്രി ഗ്രാന്റ് പ്രോഗ്രാമുകൾ എന്നിവ എൻറോൾ ചെയ്ത വിദ്യാർത്ഥികളുടെ പങ്കാളികൾക്ക് മാത്രമായിരിക്കും ഇനി മുതൽ ഓപ്പൺ വർക്ക് പെർമിറ്റിന് അർഹതയുണ്ടാവുക. എന്നാൽ നിലവിലെ വർക്ക് പെർമിറ്റ് പുതുക്കാൻ ലക്ഷ്യമിടുന്ന അന്തർദേശീയ വിദ്യാർത്ഥികളുടെ പങ്കാളികൾക്ക് ഈ നിയമം ബാധകവുമല്ല.